മലയാളികളുടെ പ്രിയ താരമാണ് praveena. 5 വർഷത്തോളമായി തന്നെയും കുടുംബത്തെയും വേട്ടയാടിയ വ്യക്തിയെ പിടികൂടിയതിനെക്കുറിച്ച് പറയുകയാണ് താരമിപ്പോൾ. സോഷ്യൽ മീഡിയയിൽ വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചും മോർഫ് ചെയ്ത ചിത്രങ്ങൾ വഴിയും തന്നെയും കുടുംബത്തെയും ഉപദ്രവിച്ച വ്യക്തിയെക്കുറിച്ച് praveena പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. വർഷങ്ങളോളം തന്നെ വേട്ടയാടിയ ഇയാളെ ഈയടുത്ത് വീണ്ടും പിടികൂടി ജയിലിലടച്ചുവെന്നാണ് praveena പറയുന്നത്. എന്നാൽ ഇയാൾ വീണ്ടും പുറത്തിറങ്ങിയ ശേഷം തനിക്ക് പിന്നാലെ വരുമോ എന്ന ആശങ്ക പ്രവീണയ്ക്കുണ്ട്. ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യത്തെക്കുറിച്ച് praveena സംസാരിച്ചത്. 4 പേരടങ്ങുന്ന police സംഘമാണ് അവനെ ഡൽഹിയിൽ പോയി അറസ്റ്റ് ചെയ്തത്. പോലീസിനെ കണ്ടപ്പോൾ അവൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തൻ്റെ മകൻ ഇങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞ് അമ്മ നിലത്ത് കിടന്നുരുണ്ടു. എന്നാൽ സത്യം അച്ഛന് മനസ്സിലായി. അദ്ദേഹം തന്നോട് മാപ്പ് പറഞ്ഞുവെന്നും praveena പറയുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു കൂസലുമില്ലാതെ നിന്ന പ്രതി കുറ്റം സമ്മതിച്ചുവെന്നും praveena പറയുന്നുണ്ട്. തന്നോടുള്ള ആരാധനയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണമെന്നാണ് യുവാവ് പറഞ്ഞത്. തമിഴ് സീരിയലുകൾ കണ്ടാണ് ആരാധകനാകുന്നത്. താൻ എപ്പോഴും അവനോട് സംസാരിക്കണം. വിചിത്രമായ മാനസിക നിലയാണ് അയാളുടേതെന്നും praveena പറയുന്നു. എന്നാൽ ഇതോടെ പ്രശ്നങ്ങൾ തീർന്നില്ലെന്നാണ് praveena പറയുന്നത്. 3 മാസത്തിന് ശേഷം അയാൾ പുറത്തിറങ്ങി. 1 മാസത്തിന് ശേഷം മുമ്പത്തേതിലും ഭീകരമായ ഉപദ്രവം ആരംഭിച്ചുവെന്നാണ് നടി പറയുന്നത്. എന്നാൽ ഇത്തവണ പ്രധാന ഇര തൻ്റെ മകളായിരുന്നുവെന്നും praveena പറയുന്നു. മകളുടെ ഫോട്ടോസ് മോർഫ് ചെയ്ത് സുഹൃത്തുക്കൾക്കും അധ്യാപകർക്കും അയക്കും. 21 വയസ്സുള്ള കുട്ടിയാണ്. അവൾ വല്ലാതെ തകർന്നു പോയെന്നും praveena പറയുന്നു. പഠിക്കാൻ പറ്റാതായി, നാണക്കേടായി. പിന്നീട് അയാൾ മകളുടെ കൂട്ടുകാരുടെ ചിത്രങ്ങളും മോശമായി ഉപയോഗിക്കാൻ തുടങ്ങിയെന്നാണ് praveena പറയുന്നത്. മോൾക്ക് തന്നോട് ദേഷ്യം തോന്നാൻ വേണ്ടിയായിരുന്നു അയാൾ അങ്ങനെ ചെയ്തതെന്നാണ് praveena പറയുന്നത്. തൻ്റെ അമ്മയെയും സഹോദരൻ്റെ ഭാര്യയെയും സുഹൃത്തുക്കളെയുമെല്ലാം അയാൾ ഉപദ്രവിച്ചുവെന്നാണ് praveena പറയുന്നത്. വീട്ടിലെ മറ്റുള്ളവരുടെ പേരിലും ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയെന്നും താരം പറയുന്നു. ഇതോടെ എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഡീആക്റ്റീവ് ചെയ്യേണ്ടി വരികയായിരുന്നു. പ്രവീണയുടെ ജോലിയെപ്പോലും ഈ സംഭവം ബാധിച്ചു തുടങ്ങി. ഭർത്താവ് സന്തോഷ് നായരാണ് ഈ സമയത്ത് തനിക്ക് ധൈര്യം തന്നിരുന്നത്. ഒടുവിൽ സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്ന് അയാളെ വീണ്ടും ജയിലിലാക്കി എന്നാണ് praveena പറയുന്നത്. അയാൾക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ എന്തു ചെയ്യുമെന്ന ഭയവും ഉണ്ട്. കൊന്നുകളയുമെന്നും കുടുംബത്തെ നശിപ്പിക്കുമെന്നും ഒക്കെ അയാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും praveena വെളിപ്പെടുത്തുന്നു.